പ്രിയമുള്ള പ്രേക്ഷകരെ, ജ്യോതിഷ യോഗങ്ങളിൽ നാം ചർച്ച ചെയ്യുന്നത് സൂര്യനും ശനിയും തമ്മിലുള്ള ഒരു യോഗമാണ്. ആ ദ്വിഗ്രഹയോഗത്തിൻ്റെ ഫലം എന്തെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. രവിജേന ധാതുകുശലം ഭാണ്ഡപ്രകാരേഷു വാ. യഥാർത്ഥത്തിൽ നിങ്ങൾ അറിയണം, സൂര്യൻ്റെ പുത്രനാണ്, രവിപുത്രനാണ് ശനി. പക്ഷേ ജ്യോതിഷത്തിലെ ഏറ്റവും വലിയ ശത്രുക്കൾ ഇതേ സൂര്യനും ശനിയുമാണ്. ശത്രു മന്ദസിതവും, ശത്രുക്കളാണ് സൂര്യൻ്റെ മന്ദൻ ശനി, പിന്നെ ശുക്രൻ. സൂര്യൻ്റെ ഏറ്റവും വലിയ ശത്രുക്കളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളാണ്. അതിനാൽ ഈ ദ്വിഗ്രഹയോഗത്തിൻ്റെ ഫലം എന്തെന്ന് നിങ്ങൾ അറിയണം. രവിജേന ധാതുകുശലം ഭാണ്ഡപ്രകാരേഷു വാ, രവിജനോടുകൂടി. രവേഹ ജാതഃ രവിജഹ, രവിയിലുണ്ടായവൻ സൂര്യൻ ഉണ്ടായവൻ ശനി. ആ ശനിയോടുകൂടി യോഗം ചെയ്യുമ്പോൾ ധാതുകുശലം, ഇയാൾ ധാതുക്കളിൽ കുശലനാകുന്നു. സ്വർണം, ഇരുമ്പ്, വെള്ളി, പ്രത്യേകിച്ച് ഇരുമ്പ് അയസ്കാരകനാണ്. ഇരുമ്പിൻ്റെ കാരകത്വമാണ് ശനിക്ക്. ആ ശനിയും സൂര്യനും കൂടെ യോഗം ചെയ്യുമ്പോൾ സൂര്യൻ അഗ്നികാരകനാണ്. അതിനാൽ ധാതുക്കളുമായി ചേർന്നുള്ള തൊഴിലുകളിൽ സമർത്ഥനാവുക, നല്ല ശില്പിയാവുക, നല്ല കൊല്ലനാകുക, ബ്ലാക്ക് സ്മിത്ത് ആവുക, നല്ല ഗോൾഡ് സ്മിത്ത് ആവുക, നല്ല ഗോൾഡ് സ്മിത്ത് ആവുക, സുവർണ ജോലി ചെയ്യുക. ഇതൊക്കെ സൂര്യൻ്റെയും ശനിയുടെയും ശക്തി ഒന്നിച്ചുണ്ടെങ്കിൽ അവർ വലിയ ശില്പികളാകും. കാനായി കുഞ്ഞിരാമനെ പോലുള്ള ശില്പികളാകും, അല്ലെങ്കിൽ സാധാരണ ജോലിക്കാരായി മാറും. ഈ ഗ്രഹത്തിൻ്റെ ബലം നാം ജ്യോതിഷത്തിൽ ശ്രദ്ധിക്കണം. ഭാണ്ഡപ്രകാരേഷുവ, സംഭരിച്ചു വെക്കുന്ന വസ്തുക്കളിൽ ഇയാൾ വിദഗ്ധനാകും. പലപ്പോഴും പൊതിഞ്ഞു കെട്ടുന്ന പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ഇപ്രകാരമുള്ള തൊഴിലുകളിലും ഇദ്ദേഹം വിദഗ്ധനാകും. ഈ പാക്കേജസുമായിട്ട് ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾ, ഭാണ്ഡമെന്നാണ് പൊതിഞ്ഞു വെക്കുന്ന, കെട്ടിവെക്കുന്ന വസ്തുക്കൾ. അതിനാൽ പാക്കേജ് കമ്പനികളൊക്കെയുണ്ട് ധാരാളം. അങ്ങനെയുള്ള വസ്തുക്കളുടെ നിർമ്മാണത്തിലും അതിൻ്റെ വ്യാപാരത്തിലും അദ്ദേഹം നിപുണനാകുമെന്ന് സാരം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങേയറ്റം ബദ്ധവൈരികളായ സൂര്യനും ശനിയും. ശനി തണുപ്പിൻ്റെ കാരകനാണ്, സൂര്യൻ അഗ്നികാരകനാണ്. അത് വരുമ്പോൾ സ്വഭാവം മാറി. കഴിഞ്ഞ ദിവസം ഞാൻ നാം ചർച്ച ചെയ്തിരുന്നു, സൂര്യനും ചന്ദ്രനും കൂടെ യോഗം ചെയ്യുമ്പോൾ ചന്ദ്രൻ ജലകാരകനാണ്, അവിടെ അഗ്നികാരകനായ സൂര്യനുമായി യോഗം ചെയ്യുമ്പോൾ യന്ത്ര അശ്മകാരം, അയാൾ യന്ത്രത്തിലും കല്ല് മുതലായ പ്രവർത്തനങ്ങളിലും ശില്പങ്ങളിലും അയാൾ വിദഗ്ധനാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്രകാരം ഈ ശനി സൂര്യ യോഗം അതുണ്ടാക്കുന്ന ഫലം നാം സവിസ്തരം പ്രതിപാദിച്ചു കഴിഞ്ഞു. നമസ്കാരം.